Hi friends, welcome back to our channel Simple Craft Ideas. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഇൻഡിപെൻഡൻസ് ഡേ സ്പെഷ്യൽ വീഡിയോയുടെ സെക്കൻഡ് പാർട്ടായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്തിട്ടുള്ള ഈ ഒരു വീഡിയോയിൽ 3 ഐറ്റംസ് ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ 3 ഐറ്റംസ് ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് യൂസ് ചെയ്യുന്നത് 3 ഐറ്റംസ് ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യുന്നത് സാറ്റിൻ റിബൺ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഐറ്റം ഉണ്ടാക്കാനായിട്ട് ഇവിടെ വീതി കുറഞ്ഞിട്ടുള്ള റിബണാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നീളവും വീതി കൂടെ സ്ക്രീനിൽ മെൻഷൻ ചെയ്യാം. അപ്പോൾ അറ്റം മുറുക്കി കൊടുത്തിട്ടില്ല. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഇതേപോലെ നമ്മളൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാണ് കേട്ടോ. അപ്പോൾ അറ്റം കണ്ടില്ലേ, നമ്മൾ രണ്ടും ഒപ്പല്ല വെച്ചേക്കുന്നത്, ഇതേപോലെയാണ് വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒപ്പം വെക്കരുത്, ഇതേപോലെ വേണം വെച്ചെടുക്കാനായിട്ട്. ഇനി നമ്മൾ ഫോൾഡ് ചെയ്യുമ്പോൾ ഈ ഒരറ്റവും ഈ ഒരറ്റവും ഈ ഒരറ്റവും തമ്മിൽ ഒപ്പമായിരിക്കണം വരേണ്ടത് കേട്ടോ. അത് നമുക്ക് ഫോൾഡ് ചെയ്യുമ്പോൾ മനസ്സിലാവും. ഇതേപോലെ ഫോൾഡ് ചെയ്തെടുക്കാം. കണ്ടില്ലേ? അപ്പോൾ അത് കണ്ടാൽ മനസ്സിലാവും. ഇനി ആ എക്സസ് ആയിട്ട് നിൽക്കുന്ന ആ ഒരു ഭാഗം ഒന്ന് കത്രിക യൂസ് ചെയ്ത് കട്ട് ചെയ്തിട്ട് ആ ഒരു ഭാഗം ലൈറ്റർ വെച്ചിട്ട് ഉരുക്കിയിട്ട് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ ഒരു പെറ്റൽ നമുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള പെറ്റൽസ് ഒക്കെ റെഡി ആക്കി എടുക്കണം. അപ്പോൾ 3 കളേഴ്സിൽ 2 എണ്ണം വീതമാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ടോട്ടൽ ഒരു 6 പെറ്റൽസാണ് നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ 6 പെറ്റൽസ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ചെറിയൊരു ഫ്ലവറാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വലിയ ഫ്ലവർ വേണമെങ്കിൽ പെറ്റൽസിന്റെ എണ്ണം കൂട്ടി കൊടുക്കുക. അപ്പോൾ ഓരോ കളേഴ്സും 3 വീതം അങ്ങനെയൊക്കെ എടുത്തിട്ട് ചെയ്യാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതിപ്പോൾ ഒരു ഒരൊറ്റ ലെയറായിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ ഈ ഒരു ഫ്ലവർ. അപ്പോൾ നിങ്ങൾക്കൊരു 3 ലെയറിലൊക്കെ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ താഴെ ഏറ്റവും താഴെ ഒരു ഗ്രീൻ കളറിൽ ഉള്ളൊരു പെറ്റൽസിന്റെ ലെയർ സെറ്റ് ചെയ്യുക. അതേപോലെ തന്നെ സെന്ററിലായിട്ട് വൈറ്റ്, ഏറ്റവും മുകളിലായിട്ട് നമുക്ക് ഓറഞ്ച്, അതുപോലെ സെറ്റ് ചെയ്ത് ഒരു 3 ലെയറായിട്ടുള്ള ഫ്ലവർ വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇതൊരൊറ്റ ലെയറായിട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ ഓരോ പെറ്റൽസും ഇതേപോലെ കോർത്തെടുക്കാം കേട്ടോ. സൂചി നൂല് യൂസ് ചെയ്ത് അങ്ങനെ നമ്മൾ 6 പെറ്റൽസും ഇവിടെ കോർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിതിനെ കെട്ടിട്ട് കൊടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ അത് രണ്ടറ്റവും പിടിച്ചിട്ട് കൂട്ടി കെട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ആ ഒരു കെട്ട് കാണുന്ന ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്ത് നൂലൊന്ന് വലിച്ചു കൊടുക്കുക. എന്നിട്ട് രണ്ടറ്റവും തമ്മിൽ കൂട്ടി കെട്ടുക കേട്ടോ. അപ്പോൾ ഇതേപോലെ രണ്ടറ്റവും നൂലിൻ്റെ രണ്ടറ്റവും പിടിച്ചിട്ട് ഇതുപോലെ കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അഴിഞ്ഞു പോരാതിരിക്കാനായിട്ടൊരു 3ഓ 4ഓ കെട്ടിട്ട് കൊടുക്കുക.
അപ്പോൾ കെട്ടിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി വരുന്ന നൂല് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് നമ്മുടെ ഫ്ലവർ വരുന്നത്. ബാക്ക് സൈഡിലായിട്ട് നമുക്കൊരു ചെറിയൊരു ഫെൽറ്റ് കട്ട് ചെയ്തിട്ട് നമുക്ക് ഒട്ടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു സ്റ്റോൺ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലത്തെ ഒരു സ്റ്റോൺ അതിൻ്റെ സെൻറ്ററിലായിട്ട് വെച്ചെടുത്തിട്ടുണ്ട്. ഇനി കണ്ടില്ലേ, ഇതേപോലത്തെ ചെറിയൊരു റൗണ്ട് ഷേപ്പിലാണ് ഫെൽറ്റ് കട്ട് ചെയ്തിട്ട് അറ്റങ്ങളൊക്കെ ഉരുക്കി കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് വേണം നമ്മൾക്ക് ഈ ഒരു അലിഗേറ്റർ ക്ലിപ്പിലോ ബണ്ണിലോ ഒക്കെ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ അലിഗേറ്റർ ക്ലിപ്പ് വെച്ചെടുക്കുമ്പോൾ ഇതേപോലെ വെക്കരുത് കേട്ടോ. അപ്പോൾ പുറത്തേക്ക് ആ ഒരു ക്ലിപ്പിൻ്റെ ആ ഒരു ഭാഗം കാണും. അപ്പോൾ ഇതേ ഇപ്പോൾ കാണിക്കുന്നുണ്ട് കണ്ടില്ലേ, ഇതേപോലെ വേണം നമുക്ക് രണ്ട് പെറ്റൽസിൻ്റെ തന്നെ ഓപ്പോസിറ്റ് അങ്ങനെ വരുന്ന തരത്തിൽ വേണം നമുക്ക് വെച്ചെടുക്കാനായിട്ട്. അപ്പോൾ ആ ഒരു ക്ലിപ്പ് പുറത്തേക്ക് കാണില്ല കേട്ടോ. അപ്പോൾ ഇത് ഗ്ലൂ ചെയ്ത് ഫിക്സ് ചെയ്തൊന്നും കാണിക്കുന്നില്ല കേട്ടോ, അപ്പോൾ ജസ്റ്റ് പറഞ്ഞു പോവാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ ഒരു ഐഡിയ. അപ്പോൾ ഈ ഒരു ഫ്ലവർ വേണം നമുക്ക് ഇതുപോലത്തെ ഹെയർ ബോൾ സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഒറ്റ ഫ്ലവറിന് പകരമായിട്ട് ഒരു 3 ഫ്ലവർ ചെയ്തിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഓറഞ്ച് കളറിൽ ഫുള്ള് ഒരു 6 പെറ്റൽസും ഓറഞ്ച് കളറിലായിട്ട് ചെയ്തിട്ട് അതേപോലെ തന്നെ ഗ്രീനും വൈറ്റും ചെയ്തിട്ട് നമുക്ക് അങ്ങനെ ഒരു 3 ഫ്ലവറായിട്ട് നമുക്ക് ഇതുപോലെ വെച്ചെടുക്കാം. അല്ലെങ്കിൽ ഇതേപോലെ തന്നെ ഇപ്പോൾ ചെയ്തിട്ടുള്ള ഈ ഒരു ഫ്ലവർ തന്നെ വേറെ രണ്ടെണ്ണം കൂടി എക്സ്ട്രാ ഉണ്ടാക്കിയിട്ട് മൂന്നെണ്ണമായിട്ട് നമുക്ക് വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ഐഡിയ നോക്കാം. അപ്പോൾ അതിനായിട്ട് റിബൺ കട്ട് ചെയ്തിട്ട് അറ്റ ഉരുക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഉള്ളിലേക്കൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. ചെറിയൊരു ഭാഗം ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് നമ്മൾ തുന്നിയെടുക്കാണ് കേട്ടോ. ഇനി ആ റിബണിൻ്റെ അറ്റം വരെ നമ്മൾ തുന്നിയെടുക്കുക. ഇതേപോലെ സ്റ്റിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ എൻഡിലേക്ക് എത്തുമ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത പോലെ തന്നെ ചെറിയൊരു ഭാഗം ഉള്ളിലേക്ക് മടക്കി വെച്ച് കൊടുത്തിട്ട് വേണം നമ്മൾ എൻഡ് ചെയ്യാനായിട്ട് കേട്ടോ. ഇതേപോലെ. അപ്പോൾ സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി വരുന്ന കുറച്ചൊരു ഭാഗം വിട്ടിട്ട് നമ്മൾ ആ ഒരു നൂല് കട്ട് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ കൂട്ടി കെട്ടി കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെറിയൊരു ഫ്ലവറിൻ്റെ ഷേപ്പിൽ വരും. അപ്പോൾ വളരെ ചെറിയൊരു ഫ്ലവറാണ് കേട്ടോ. വീതി കുറഞ്ഞിട്ടുള്ള റിബൺ ആയത് കാരണം തന്നെ ചെറിയൊരു ഫ്ലവറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒന്ന് അതിൻ്റെ ആ സൈഡുകളൊക്കെ ഇതുപോലെ ഒന്ന് സെറ്റാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ബാക്കി രണ്ട് കളേഴ്സും ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിത് ഒരു അലിഗേറ്റർ ക്ലിപ്പിലേക്ക് ഫിക്സ് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ.
അപ്പോൾ ഇത് 4.5 സെൻറ്റിമീറ്ററിൻ്റെ അലിഗേറ്റർ ക്ലിപ്പാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഈ ഒരു ഫ്ലവറിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഗ്ലൂ ചെയ്തിട്ട് ഇതേപോലെ അലിഗേറ്റർ ക്ലിപ്പിൽ വെച്ചിട്ട് ഫിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. 3 ഫ്ലവറും ഇതേപോലെ ഒട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഫ്ലവേഴ്സൊക്കെ വളരെ ചെറിയ ഫ്ലവറാണ് കേട്ടോ. ഇങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ കുറച്ച് വലുതായിട്ട് തോന്നുന്നുണ്ട്, ഇതിനേക്കാളൊക്കെ വളരെ ചെറുതാണ്. അപ്പോൾ ഇതേപോലെ ഞാൻ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കി 2 ഫ്ലവേഴ്സും ഒട്ടിച്ചെടുക്കാം. അപ്പോൾ 3 ഫ്ലവറും ഇവിടെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇങ്ങനെ കാണുന്നതിനേക്കാളൊക്കെ നേരിട്ട് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഹെയർ ക്ലിപ്പാണ് കേട്ടോ. ചെറിയ കുട്ടികൾക്കൊക്കെ നല്ല ഭംഗിയുണ്ടായിരിക്കും. അപ്പോൾ ഈ ബാക്ക് സൈഡിൽ ആ ഒരു സെന്ററിലായിട്ട് കാണുന്ന നൂലുകളൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒക്കെ കട്ട് ചെയ്ത് മാറ്റുക. അപ്പോൾ ഇതേപോലെ നമുക്ക് ഓപ്പൺ ചെയ്യാം കേട്ടോ. ഇനി ഈ ഫ്ലവേഴ്സിന്റെ സെന്ററിലായിട്ട് ചെറിയ ബീഡ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഗ്ലൂ ചെയ്തിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് മെത്തേഡ് കേട്ടോ. അപ്പോൾ ഇതേ ഫ്ലവേഴ്സ് തന്നെ നമുക്ക് ഹെയർ ബോൾ വേണമെങ്കിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് ഞാൻ ജസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലത്തെ ഹെയർ ബോൾ നമ്മൾക്ക് ഈ ഒരു ചെറിയ ഫ്ലവേഴ്സ് തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് പറഞ്ഞു തരാം. ഈ ഒരു ഓറഞ്ച് കളറിലുള്ള ഇത്രയും ഭാഗത്ത് ചെറിയ ഒരു ഫ്ലവേഴ്സ് ഉണ്ടല്ലോ, അത് വെച്ച് കൊടുക്കുക. ഈ സെന്ററിലായിട്ട് വൈറ്റ് കളറിലുള്ള കുറച്ച് ഫ്ലവേഴ്സ് വെക്കുക. പിന്നെ ഗ്രീൻ കളറിൽ വെച്ച് കൊടുക്കുക കേട്ടോ. അതല്ലെങ്കിൽ ഇതേപോലത്തെ 2.5 സെന്റിമീറ്ററിന്റെ വീതിയിൽ വരുന്ന റിബൺ വെച്ചിട്ട് നമുക്ക് ഇതുപോലത്തെ ഫ്ലവർ ഉണ്ടാക്കിയാം. അപ്പോൾ കുറച്ചുകൂടെ വലിയ ഫ്ലവർ ആയിരിക്കും. അപ്പോൾ ഒരു 3 എണ്ണം വെച്ചാൽ മതിയാവും കേട്ടോ. അല്ലെങ്കിൽ നമുക്കിതുപോലെ ഫുള്ളായിട്ട് കുറച്ചധികം ഫ്ലവേഴ്സ് വേണമെങ്കിലും വെച്ച് കൊടുക്കാം കേട്ടോ. അത് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അതേപോലെ തന്നെ ഇത് ഈ ഒരു ക്ലിപ്പും ആ ഒരു ഹെയർ ബോ ആയിട്ട് നമുക്ക് അങ്ങനെ ഒരു കോംബോ ആയിട്ട് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് അടുത്തത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇവിടെ സാറ്റിൻ റിബൺ 2.5 സെന്റിമീറ്ററിന്റെ വീതിയിൽ വരുന്ന റിബണാണ് കേട്ടോ. കട്ട് ചെയ്തിട്ട് അറ്റം മുരുക്കിയിട്ടില്ല, നമ്മൾ ഇപ്പോൾ ഉരുക്കുന്നില്ല കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഫോൾഡ് ചെയ്തെടുക്കാം. ഇങ്ങോട്ടേക്കും രണ്ട് ഭാഗങ്ങളും ഫോൾഡ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ഈ ഒരു അറ്റത്തായിട്ട് നമ്മൾ ലൈറ്റർ വെച്ചിട്ട് ഉരുക്കിയിട്ട് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലത്തെ ഒരു പെറ്റൽ നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള എല്ലാ പെറ്റൽസും ഇതേപോലെ സെറ്റാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഒരു കളറിൽ നമ്മൾ 3 പെറ്റൽസ് ആണ് ചെയ്യുന്നത്. അപ്പോൾ ടോട്ടൽ നമുക്കൊരു 9 പെറ്റൽസ് ആവശ്യമായിട്ടുണ്ട്. ഇനി എല്ലാ പെറ്റൽസും ഇതുപോലെ സൂചി നൂല് യൂസ് ചെയ്തിട്ട് കോർത്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ.
അപ്പോൾ എല്ലാ പെറ്റൽസും കോർത്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കെട്ടിട്ട് കൊടുക്കാനായിട്ട് പോവാണ്. ഇതിനു മുമ്പായിട്ട് ഇതുപോലെ ഒന്ന് നൂലൊന്ന് വലിച്ചെടുക്കാം കേട്ടോ. അതുപോലെ വലിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ഒരു പെറ്റൽസൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് കയറി ഇറങ്ങിയൊക്കെ ഇരിക്കുന്നുണ്ടായിരിക്കും, കണ്ടില്ലേ ഇതേപോലെ. അപ്പോൾ നമ്മൾ അതിനൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ട് വേണം നമ്മൾ കെട്ടിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ കെട്ടിട്ട് കൊടുക്കുമ്പോൾ ഏറ്റവും അറ്റത്തായിട്ട് വേണം കെട്ടിട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. ആ ഒരു പെറ്റലിന്റെ ഉരുക്കി ഒട്ടിച്ചെടുത്തുള്ള ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അതിന്റെ ഏറ്റവും അറ്റത്ത് വേണം നമ്മൾ കെട്ടിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഫ്ലവർ ഉണ്ടല്ലോ, ഇതിന് നമുക്കിതുപോലെ ഹെയർ ബോയിൽ വേണമെങ്കിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഹെയർ ക്ലിപ്പിലോ ഹെയർ ബണ്ണിലോ ഒക്കെ നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ ശരിക്കും ഇതുപോലെ ഇതിങ്ങനെയല്ല ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഇതുപോലെ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞതാണ് കേട്ടോ. നമുക്ക് സൂചി നൂലെടുക്കാം. നൂലിൻ്റെ അറ്റം കെട്ടിട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇനി ഓരോ പീസ് നമ്മൾ കോർത്തെടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഓരോ പീസിൻ്റെയും ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു സൈഡിലായിട്ട് വേണം നമ്മൾ ആ ഫോൾഡ് ചെയ്തിട്ടുള്ള ആ രണ്ട് പീസും ഇല്ലേ, അതിൽ രണ്ടിലും കൂടെ നമുക്കിതുപോലെ സൂചി കയറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ രണ്ടറ്റങ്ങളിലായിട്ട് നമ്മൾ സൂചി കയറ്റിയെടുക്കുന്നില്ല, ഒരു പീസിന്റെ ഒരു സൈഡിൽ മാത്രം നമ്മൾ സൂചി ഇതുപോലെ കയറ്റിയെടുത്തിട്ട് കോർത്തെടുക്കുന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്കത് വീഡിയോയിൽ കാണുമ്പോൾ കറക്റ്റ് മനസ്സിലാവും. തെറ്റിയിട്ട് രണ്ട് സൈഡും കൂടെ കോർത്തെടുക്കരുത് കേട്ടോ. അപ്പോൾ റിബണിന്റെ ഒരു സൈഡ് മാത്രം നമ്മൾ കോർത്തെടുക്കാം. അങ്ങനെ ഓരോ ഓരോ പീസും നമ്മളിതുപോലെ കോർത്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ലെയറും കൂടിയാണ് അതുപോലെ സൂചി കയറ്റിയെടുക്കുന്നത് കേട്ടോ. മേലത്തെ ലെയർ മാത്രമല്ല, താഴത്തെ ലെയറും കൂടെ കോർത്തെടുക്കുന്നുണ്ട്. അത് വീഡിയോയിൽ കറക്റ്റ് ക്ലിയർ ആവുന്നുണ്ടായിരിക്കില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ മേലത്തെ ഭാഗം മാത്രം കോർത്തെടുക്കാണ്ട് രണ്ടും കൂടെ നിങ്ങൾ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് 9 പീസും ഇതേപോലെ തന്നെ ചെയ്തെടുക്കണം.
അപ്പോൾ ഒമ്പതാമത്തെ പീസും ഇവിടെ അതുപോലെ കോർത്ത് എടുത്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ആ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ആ ഒരു പീസ് ഉണ്ടല്ലോ, ആ ഗ്രീൻ കളറിലുള്ള പീസ്, അതിൻ്റെ ആ ഒരു അറ്റത്തായിട്ട് ഇതുപോലെ സൂചി ഒന്ന് കയറ്റി ഇറക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ നൂലിനൊന്ന് വലിച്ചു കൊടുക്കുക. പതുക്കെ വലിച്ചാൽ മതി, നൂല് പൊട്ടി പോകരുത് കേട്ടോ. അപ്പൊ പിന്നെ ആദ്യം തൊട്ട് പിന്നെയും ചെയ്യേണ്ടി വരും. ഇപ്പൊ ഇതേപോലെ നൂലൊന്ന് വലിച്ചു കൊടുക്കുക. അപ്പൊ നമുക്ക് ഒന്ന് ആ ഒരു ഷേപ്പ് ഒന്ന് മാറി കിട്ടും കേട്ടോ, വേറൊരു ഷേപ്പിലേക്ക് വരും. അപ്പൊ ഇതായിരിക്കട്ടെ നമ്മളുടെ നല്ല ഭാഗം. അപ്പൊ കുറച്ച് കുറച്ചായിട്ടൊന്ന് വലിച്ചു കൊടുത്തിട്ട് ഈ ഫ്ലവേഴ്സിന്റെ പെറ്റൽസിനൊക്കെ ഒന്ന് സൈഡിലേക്കൊന്ന് വലിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ പതുക്കെ പതുക്കെ ഒന്ന് നീക്കി കൊടുത്താൽ മതി. അപ്പൊ നമുക്ക് ഇതേപോലത്തെ ഒരു ഫ്ലവർ ആയിട്ട് വരും. അപ്പൊ ഇത് കാണാൻ നല്ല ഭംഗിയുള്ള കുറച്ചൊരു വെറൈറ്റി ആയിട്ടൊരു ഫ്ലവർ ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടാവും, ട്രൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. അപ്പൊ ഇതേപോലെ വലിച്ചു കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് കെട്ടിട്ട് കൊടുക്കാനായിട്ട് പോണത്. അപ്പൊ അത്യാവശ്യം ടൈറ്റില് നൂല് വലിച്ചു കൊടുത്തതിന് ശേഷം ഇതേപോലെ റിബണില് സൂചി കയറ്റിയിട്ട് കെട്ടിട്ട് കൊടുക്കാം കേട്ടോ. ഒരു രണ്ടോ മൂന്നോ കെട്ടിട്ട് കൊടുക്കുക, പെട്ടെന്ന് അഴിഞ്ഞു പോരാതിരിക്കാനായിട്ടാണ്. അപ്പൊ ഇതേപോലത്തെ ഒരു ഫ്ലവർ നമുക്ക് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യം ഈ പെറ്റൽസ് ഒക്കെ നമ്മൾ കോർത്തെടുത്തതിന് ശേഷം കെട്ടിട്ട് കൊടുത്തില്ലേ, ആ ഒരു കെട്ടാണ് അവിടെ കാണുന്നത് കേട്ടോ. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ നമ്മൾ കോർത്തപ്പോ ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ലേ, കെട്ടിടുന്ന സമയത്ത് പറഞ്ഞില്ലേ, മാക്സിമം നമ്മൾ ആ ഒരു അറ്റത്തായിട്ട് കെട്ടിടാനായിട്ട് അപ്പൊ ഇതുപോലെ കാണില്ല കേട്ടോ. മാക്സിമം നമ്മൾ ആ ഒരു അറ്റത്തായിട്ട് കെട്ടിട്ടാണെങ്കിൽ നമുക്കത് പുറത്തേക്ക് കാണില്ല. അപ്പോൾ അത് കുഴപ്പമില്ല, നമുക്ക് സെന്ററിലൊരു കുറച്ച് വലിയൊരു സ്റ്റോൺ വെക്കുകയാണെങ്കിൽ ആ ഒരു കെട്ട് കാണില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, മാക്സിമം അറ്റത്തായിട്ട് കെട്ടിടാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മളുടെ ഫ്ലവർ സെറ്റ് ആയിട്ടുണ്ട്. സെന്ററിലൊരു സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. നമുക്കിത് അലിഗേറ്റർ ക്ലിപ്പിലോ ബണ്ണിലോ അല്ലെങ്കിൽ ഹെയർ ബോലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. ഇത് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ളൊരു ഫ്ലവറാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ നമുക്ക് ഈ ഒരൊറ്റ ഫ്ലവറായിട്ട് നമുക്ക് ഹെയർ ബോൾ സെറ്റ് ചെയ്യാം. അല്ലെങ്കിൽ മുമ്പ് എല്ലാത്തിലും പറയാറുള്ളത് പോലെ തന്നെ 3 ഫ്ലവേഴ്സ് വേണമെങ്കിൽ നമുക്കിതുപോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒറ്റ കളറിൽ വേണമെങ്കിൽ 3 ഫ്ലവേഴ്സ് ആയിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇതേപോലെ 3 കളേഴ്സിൽ നമുക്കൊരു 3 ഫ്ലവറായിട്ട് ഫിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതാ ഇഷ്ടമായി താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്ക് കൂടുതൽ ഇഷ്ടമായിട്ടുള്ളത് മൂന്നും ഇഷ്ടമായി, എന്നാലും കൂടുതൽ കുറച്ചും കൂടെ ഒരു ക്യൂട്ടായിട്ട് തോന്നിയിട്ടുള്ളത് രണ്ടാമത് ചെയ്തതാണ് കേട്ടോ. ഇതും നല്ലതുപോലെ ഇഷ്ടമായി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതാ ഇഷ്ടമായി താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching. അപ്പോൾ ഇതിൻ്റെ Part 3 വേണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് വരാണെങ്കിൽ താഴെ കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചാൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും.